Hi guys, അപ്പോൾ എല്ലാവരും ബോച്ചേ ടീ വാങ്ങിയിട്ടുണ്ടാവും. ബോച്ചേ ടീ വാങ്ങാത്തവരാരും ഇപ്പോൾ ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഞാനും പോയിട്ട് ബോച്ചേ ടീ വാങ്ങി. ബോച്ചേ ടീയുടെ ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ കൊടുക്കാം. അപ്പോൾ അതിലൊരുപാട് കാര്യങ്ങൾ ഉണ്ട്. അതായത് ഒരു അക്കൗണ്ട് എങ്ങനെ ഉണ്ടാക്കാം, അതിലെങ്ങനെ സൈൻ ഇൻ ചെയ്യാം, മണി എങ്ങനെ ആഡ് ചെയ്യാം, വാളറ്റ് എങ്ങനെ ഉണ്ടാക്കാം, അതിൽ മണി വെച്ചിട്ട് എങ്ങനെ ബോച്ചേ ടീ വാങ്ങാം, മണി എങ്ങനെ വിഡ്രോ ചെയ്യാം, പിന്നെ നമ്മുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് എങ്ങനെ കൊടുക്കാം, അക്കൗണ്ടിൽ നിന്ന് നമുക്ക് നമ്മുടെ മണി എങ്ങനെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാം തുടങ്ങി നിരവധി കാര്യങ്ങൾ. അതായത് ഈ സ്റ്റോർ എവിടെയെന്ന് മുതൽ ഉള്ള എല്ലാ കാര്യങ്ങളും ആ ഒരുപാട് വീഡിയോസ് ചെയ്തതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം, വേണമെന്നുണ്ടെങ്കിൽ കാണാം. അപ്പോൾ ഇതാണ് ബോച്ചേ ടീ. എല്ലാവരും കാണാൻ ആഗ്രഹിച്ച ഒരു ബോച്ചേ ടീയാണിത്. ഞാനിന്ന് പോയിട്ട് വാങ്ങിയതാണ്. നമ്മുടെ സ്ഥലം കാസർഗോഡാണ്. അപ്പോൾ കാഞ്ഞങ്ങാട് ഷോറൂമിൽ അവിടെ പോയിട്ട് വാങ്ങിയപ്പോൾ കിട്ടിയ പതിനഞ്ചോളം ചായപ്പൊടിയാണ് എൻ്റെ കയ്യിലുള്ളത്. അതിൽ കൂടുതൽ കിട്ടുമായിരുന്നു. പക്ഷെ അവിടെ പോയിട്ട് ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. കാരണം എല്ലാവരും ഓൺലൈൻ വാങ്ങിയവരെല്ലാം അവിടെ പോയിട്ട് വാങ്ങുന്ന തിരക്കിലാണ്. അപ്പോൾ അതിൻ്റെ ഷോറൂം കാര്യങ്ങളൊക്കെ നമ്മുടെ കേരളത്തിലും കർണാടകയിലൊക്കെ ഉണ്ട്, തമിഴ്നാടൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് നമ്മൾ ആദ്യം നമ്മുടെ സൈറ്റിൽ പോയിട്ട് ഈ ബോച്ചേ ടീ ഡോട്ട് കോം എന്ന സൈറ്റിൽ പോയിട്ട് അതിൻ്റെ സ്റ്റോറും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. അപ്പോൾ അതിൻ്റെയൊക്കെ സെപ്പറേറ്റ് വീഡിയോസൊക്കെ ഉണ്ട്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെക്ക് ചെയ്യാം. അപ്പോൾ ഇതാണ് ബോച്ചേ ടീ. പതിനഞ്ചോളം വാങ്ങിയിട്ടുണ്ട്. അതിൽ ഞാൻ രണ്ട് മൂന്നെണ്ണം ഞാൻ കൊടുത്തു കഴിഞ്ഞു. പിന്നെ കയ്യിൽ കുറേ വെച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഇതും ഇനി കുറച്ച് പേർക്ക് കൊടുക്കണം. ഇത്രയും ചായപ്പൊടി ഉണ്ടായിട്ട് കാര്യമില്ല. അപ്പോൾ അതൊരു നല്ല കാര്യമാണല്ലോ. അപ്പോൾ ഇത് നാൽപ്പത് രൂപയാണ് ഈ ഒരു ചായപ്പൊടിക്ക്. നൂറ് ഗ്രാമുണ്ട്. അതിൻ്റെ ബാക്കിൽ ബോച്ചേ ടീയുടെ കുറച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ടിൽ ബോച്ചേ ടീയുടെ ബമ്പർ പ്രൈസിൻ്റെ ഇരുപത്തഞ്ച് കോടി അതിൻ്റെ ഡീറ്റെയിൽസും പിന്നെ ബോച്ചേ ടീയുടെ അഡ്രസ്സും പിന്നെ സ്കാൻ ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. ഇതിൻ്റെ മേലെയായിട്ടാണ് ഒരു പാക്ക് വരുന്നത്. ആ പാക്കിൻ്റെ അകത്താണ് കൂപ്പൺ കോഡ്. കൂപ്പൺ കോഡ് എല്ലാവർക്കും കിട്ടുമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഓഫ്ലൈൻ വാങ്ങിയവർക്ക് മാത്രമേ കൂപ്പൺ കോഡ് ഉണ്ടാവൂ. കൂപ്പൺ കോഡ് എല്ലാവർക്കും ഇല്ല. ഓഫ്ലൈനായിട്ട് വാങ്ങി, അതായത് ഡയറക്റ്റ് ഷോപ്പിൽ പോയിട്ട് നാൽപ്പത് രൂപ കൊടുത്തിട്ട് വാങ്ങിയവർക്ക് മാത്രമേ ഇതിൻ്റെ മേലെ ഭാഗത്ത് കൂപ്പൺ കോഡ് കൂപ്പൺ കോഡോട് കൂടിയിട്ടുള്ള ഈ പാക്കറ്റ് കിട്ടൂ. അപ്പോൾ ഈ കൂപ്പൺ കോഡ് വെച്ചിട്ടാണ് അവർ വിന്നായോ ഇല്ലേന്നറിയുക. പക്ഷെ നമുക്കങ്ങനെയല്ല. ഓൺലൈനായിട്ട് വാങ്ങിയവർക്ക് അതേ സ്പോട്ടിൽ തന്നെ നമുക്കൊരു ടിക്കറ്റ് നമ്പർ കിട്ടും. ആ ടിക്കറ്റ് നമ്പർ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ വിന്നായോ ഇല്ലേന്ന് സൈറ്റിൽ പോയിട്ട് സെർച്ച് ചെയ്യേണ്ടത്. അപ്പോൾ പതിനൊന്ന് മണിയോടടുത്താൽ നമുക്കതിൻ്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ കിട്ടും. അതുകൊണ്ട് ഓഫ്ലൈൻ വാങ്ങുന്നവർ ഡയറക്റ്റ് ഷോറൂമിൽ പോയിട്ട് പോയാൽ കിട്ടില്ല. ഓൺലൈനായിട്ട് വാങ്ങിയവർക്ക് മാത്രമേ ഷോറൂമിൽ പോയാൽ നമ്മുടെ ടിക്കറ്റ് നമ്പർ പറഞ്ഞു കൊടുത്താൽ ഇതേപോലുള്ള ചായപ്പൊടി കിട്ടൂ. അതിനായിട്ട് അവിടെ പോയിട്ട് നമ്മുടെ ടിക്കറ്റ് നമ്പർ പറഞ്ഞു കൊടുത്താൽ ഒ ടി പി വെച്ചിട്ട് നമുക്ക് തരുന്നതായിരിക്കും.
അപ്പോൾ ഞാൻ ഈ കുറച്ച് മുമ്പ് കാണിച്ചതാണ് ചായപ്പൊടി. നല്ല രസമുണ്ട് ചായ കുടിക്കാൻ, അടിപൊളിയാണ്. ബോച്ചെ പറഞ്ഞ പോലെ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ചായയാണ് കിട്ടുന്നത്, കുടിക്കാനും നല്ല രസമുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു ഷോറൂമും കാര്യങ്ങളൊക്കെ എവിടെയാണെന്ന് നോക്കാനും പറയാം. ആ സൈറ്റിൽ പോവുക. സൈറ്റിൽ പോയതിന് ശേഷം നമുക്ക് മൂന്ന് ലൈന് കാണും സൈഡ് ഭാഗത്ത്. അപ്പോൾ അവിടെ ക്ലിക്ക് ചെയ്താൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. നമ്മുടെ ഷോറൂമും അതിൻ്റെ പ്രൈ പ്രൈവസിയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന ഭാഗത്ത് തന്നെ അവിടെ ലാസ്റ്റ് ഓപ്ഷൻ ഒന്ന് സ്റ്റോർസ് എന്നാണ്. അപ്പോൾ ആ ഒരു സ്റ്റോറിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് നമ്മുടെ നാട്ടിലുള്ള, അതായത് നമ്മുടെ ജില്ലയിലുള്ള എവിടെയൊക്കെയാണ് ഷോറൂം ഉള്ളതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ആദ്യം അത് ചെക്ക് ചെയ്യുക. അപ്പോൾ അവിടെ കോൺടാക്റ്റും ഡീറ്റെയിൽസും അഡ്രസ്സും ഇമെയിലൊക്കെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ജസ്റ്റ് കോൺടാക്റ്റ് ചെയ്തിട്ട് അവിടെ ഈ ഒരു ബോച്ചയുടെ ടീ സ്റ്റോക്ക് ഉണ്ടോയെന്ന് ചോദിച്ചതിന് ശേഷം ഓൺലൈനായിട്ട് വാങ്ങിയവർ അവിടെ പോയിട്ട് നമ്മുടെ ടിക്കറ്റ് നമ്പർ കൊടുക്കുക. അപ്പോൾ അവർ അവരുടെ സൈറ്റിൽ സെർച്ച് ചെയ്തിട്ട് നമുക്കൊരു ഒ ടി പി തരുന്നതായിരിക്കും. ആ ഒ ടി പി ഫോണിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ബോച്ചെ ടീ ഓൺലൈനായിട്ട് വാങ്ങിയവർക്കെല്ലാം കിട്ടുന്നതാണ്. അപ്പോൾ അവിടെ പോയിട്ട് പരതണ്ട, കാരണം അവിടെ ഒരു സെക്ഷൻ തന്നെ നമുക്ക് കാഞ്ഞങ്ങാട് ഭാഗത്ത് ഉണ്ടായിട്ടുണ്ട്, ആ ഒരു ഷോറൂമിൽ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല, പെട്ടെന്ന് പോകുന്നതുകൊണ്ട് പെട്ടെന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഏകദേശം ലിങ്ക് ഞാൻ ഈ ഒരു വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെക്ക് ചെയ്യാം. നിങ്ങൾക്ക് വല്ല ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്നറിയാം. ഒരുപാട് ഡൗട്ട്സൊക്കെ ക്ലിയർ ചെയ്യുന്നതിന് വേണ്ടി ഞാൻ വീണ്ടും വീണ്ടും വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് ഞാൻ താഴെ കൊടുക്കാം. ചാനൽ ഒന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഭാഗ്യം ഉണ്ടാ ഉണ്ടാ എങ്കിൽ അല്ലെങ്കിൽ ഭാഗ്യമുണ്ടെങ്കിൽ പത്ത് ലക്ഷം അല്ലെങ്കിൽ അതിനേക്കാളും കുറഞ്ഞ തുക കിട്ടാൻ ആശംസിക്കുന്നു. എനിക്ക് ഒരുപാട് ടിക്കറ്റിൽ കിട്ടിയിട്ടുണ്ട്. എല്ലാം കിട്ടിയത് നൂറ് രൂപയാണ്. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ തന്നെ ഒരുപാട് പേരിൽ ചെയ്തതാണ്. അപ്പോൾ അവർക്കെല്ലാം നൂറ് രൂപ കിട്ടിയിട്ടുണ്ട്. നൂറും നൂറിലധികം കിട്ടും എന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും നിങ്ങൾക്ക് കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു.